ഓപ്പറേഷൻ സിന്ദൂർ ദേശസ്നേഹികളായ ഓരോ ഭാരതീയനും കേൾക്കാൻ കാത്തിരുന്ന ഒരു വാർത്ത. ഇന്ത്യ തെമ്മാടി രാഷ്ട്രം എന്നറിയപ്പെടുന്ന പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തിരിക്കുന്നു. ഇന്ത്യയുടെ മണ്ണിൽ പാകിസ്ഥാൻ ഭീകരർ രക്തസാക്ഷികളാക്കിയ ഇരുപത്തിയാറ് ഇന്ത്യക്കാരുടെ രക്തത്തിന് നീതി നേടിക്കൊടുക്കാനും അവിടെ മരണപ്പെട്ട ഇന്ത്യക്കാരുടെ വിധവകളുടെ നെറ്റിയിലെ സിന്ദൂരം മായിച്ച ഭീകരർക്ക് തക്ക മറുപടി കൊടുക്കുവാനും ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. പരമാവധി പാകിസ്ഥാൻ സാധാരണക്കാരെ ഒഴിവാക്കി ഭീകരരെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ, ഭീകരരെ സഹായിക്കുന്ന അവരുടെ അടുത്ത ബന്ധുക്കൾ എന്നിവരെ മാത്രമാണ് ഇന്ത്യൻ സൈന്യം വധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കാശ്മീരിലെ പഹൽഗാം പ്രദേശത്ത് നടത്തിയ ഭീകരാക്രമണത്തിന് ഇരുപത്തി ആറ് പേർ നമ്മൾക്ക് നഷ്ടമായിരുന്നു. ഇത് ഇന്ത്യയുടെ സഞ്ചാര മേഖലയെ ലക്ഷ്യമിട്ടുള്ള ഒരു ഭീകരാക്രമണമായിരുന്നു. ഇതിന്റെ പ്രതികരണമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി ആരംഭിക്കാൻ കാരണമാക്കിയത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഭീകര സംഘടനയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഒമ്പത് മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഇതിൽ ജൈഷ് എ മുഹമ്മദ്, ലഷ്കർ എ തായ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവയുടെ കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്നു. പ്രധാനമായി ഇന്ത്യ നടത്തിയ ആക്രമ കേന്ദ്രങ്ങളിൽ ജൈഷ് എ മുഹമ്മദ് സ്ഥാപകന്റെ മസൂദ് അസറിന്റെ വാസസ്ഥലവും ഭീകര പരിശീലന കേന്ദ്രവുമാണ്. ഇവിടെ നടത്തിയ ആക്രമണത്തിൽ മസൂദ് അസറിന്റെ പതിനാല് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്താ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. ലഷ്കർ എ തായ്ബയുടെ ആസ്ഥാനം ഇവിടെ നടത്തിയ ആക്രമണത്തിൽ ഭീകരരുടെ പരിശീലന കേന്ദ്രങ്ങളാണ് തകർത്തത്. ഇന്ത്യ നടത്തിയ മിന്നൽ ആക്രമണത്തിൽ പാകിസ്ഥാനിലെ നിരവധി ഭീകര പ്രവർത്തകർ വധിക്കപ്പെട്ടു എന്നാണ് ന്യൂസ് ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ ശക്തമായ ആക്രമണത്തെ തുടർന്ന് ഭയന്ന് പരവശയായ പാകിസ്ഥാൻ പച്ച കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ ആക്രമണങ്ങളെ യുദ്ധ പ്രഖ്യാപനം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവർ അഞ്ച് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ തകർത്തതായി വെറുതെ അവകാശപ്പെടുന്നു. എന്നാൽ ഇത് പച്ചക്കള്ളമാണെന്ന് ഇന്ത്യ തെളിയിക്കുകയും അത് പൂർണ്ണമായി നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. U S president, U N secretary general, Chinese വിദേശകാര്യ മന്ത്രാലയം എന്നിവരും ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളും ആണവ യുദ്ധ ശക്തികളായതിനാൽ ഈ സംഘർഷം ആഗോളതലത്തിൽ ആശങ്ക ഉയർത്തുന്നതാണ്. അതുകൊണ്ടാണ് രണ്ട് രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ലോക നേതാക്കന്മാർ ആവശ്യപ്പെട്ടത്.
നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ കൈകാര്യം ചെയ്യുന്ന സോഷ്യൽ മീഡിയകളിൽ പാകിസ്ഥാൻ സപ്പോർട്ടർമാർ വന്ന് ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അത് ഫോർവേഡ് ചെയ്യുകയോ അസത്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. കാരണം നമ്മൾ അങ്ങനെ ചെയ്താൽ അത് രാജ്യദ്രോഹ കുറ്റമാകും എന്ന് നമ്മൾ ഓർക്കണം. നമ്മുടെ ഭാരതം ഇങ്ങനെ ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഓരോ ഭാരതീയനും ഇന്ത്യൻ സൈന്യത്തോടൊപ്പമായിരിക്കണം. എതിർ രാജ്യത്തെ നശിപ്പിക്കുവാനും തകർത്തെറിയുവാനും അവരുടെ ഭീകരാക്രമണം ഇനിയും ഒരിക്കലും ഇന്ത്യയുടെ നേരെ ഉണ്ടാകാതിരിക്കുവാനും നമ്മൾ സൈന്യത്തോടൊപ്പം ചേർന്ന് ഇന്ത്യക്ക് വേണ്ടി പൊരുതാം. ഒരു അസത്യങ്ങളും നമ്മളായിട്ട് പ്രചരിപ്പിക്കരുത്. നമ്മൾ നമ്മുടെ മാതൃരാജ്യത്തിന്റെ കൂടെ, നമ്മളെ കാക്കുന്ന സൈനികരുടെ കൂടെ അരയും തലയും മുറുക്കി നമ്മൾക്ക് നിൽക്കാം. കാരണം നമ്മൾക്ക് ഈ യുദ്ധം വിജയിച്ചേ മതിയാവൂ. കാരണം പാകിസ്ഥാൻ ഭീകരർ നമ്മളുടെ ഇന്ത്യൻ വനിതകളെ വിധവകളാക്കി അവരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞെങ്കിൽ operation sindoor വഴി നമ്മൾ അതിന് മറുപടി കൊടുക്കുമ്പോൾ നമ്മൾ ഓരോ ഭാരതീയനും ഇന്ത്യയുടെ ഒപ്പമായിരിക്കണം, മാതൃരാജ്യത്തോടൊപ്പമായിരിക്കണം. ഇന്ത്യ വിജയിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്ത്യ ജയിക്കട്ടെ.